ഞാൻ വെല്ലുവിളിച്ചു പറയുന്നു, ഒരു ശതമാനം പോലും ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് ഏതെങ്കിലും രീതിയിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ നമുക്ക് ഈ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരമാർത്ഥം. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇവിടെയുള്ള ഒരു സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് സെക്രട്ടറി ഒരു കത്തെഴുതുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അംഗങ്ങൾ, മെമ്പർമാർ, ഈ ഭരണസമിതിക്ക് അകത്തുള്ള മെമ്പർമാർ എന്താണ് ഞങ്ങൾ ഈ ഭരണത്തിനെതിരായി അവിടെ ചെയ്തത്? നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മണ്ണിൻ്റെ അടിയിൽ മാത്രം പോയിരിക്കുന്നതാണ് നമുക്ക് തന്നിട്ടുള്ള റിപ്പോർട്ട്.
ഇന്ന് റെഡെക്സിൻ്റെ പോഡ്കാസ്റ്റ് സ്റ്റുഡിയോയിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നജീബ് സാറാണ്. നമസ്കാരം സാറേ. നമസ്കാരം. അഞ്ച് വർഷം ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോവുകയാണ് യു ഡി എഫിൻ്റെ ഭരണസമിതി. ഇപ്പോൾ ഈ ഒരു മാസത്തോട് കൂടിയിട്ട് ഒരു മാസത്തോട് കൂടിയിട്ട് ഒഴിയാൻ പോകണം. എന്താണ് ഈ വട്ടംകുളം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഭരണസമിതി ചെയ്തു എന്നുള്ള ചോദ്യത്തിന് എന്താണ് പ്രസിഡന്റിന്റെ മറുപടി വരുന്നത്?
നമ്മൾ ജനങ്ങളുടെ എല്ലാ ആശയും അഭിലാഷവും നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭരണസമിതി അധികാരത്തിലേറിയത്. ഈ ഭരണസമിതി ജനങ്ങൾക്ക് കൊടുത്ത കുറേ ഒട്ടേറെ വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങളിൽ ഒട്ടുമിക്കതും നടപ്പാക്കാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് ഈ ഭരണസമിതിയുടെ അവസാനം വരുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ കെട്ടിടം കായിക പ്രേമികൾക്ക്, നമ്മുടെ വട്ടംകുളത്തുള്ള യുവജനങ്ങൾക്ക്, അതുപോലെ കായിക പ്രേമികൾക്ക് ഒരു സ്റ്റേഡിയം, മിനി സ്റ്റേഡിയം, ആ മിനി സ്റ്റേഡിയം എല്ലാ അർത്ഥത്തിലും വളരെ കൃത്യമായി ജനങ്ങൾക്ക് അത് എല്ലാ അർത്ഥത്തിലും രൂപകൽപ്പന ചെയ്തുകൊണ്ട് കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ മറ്റൊരു പഞ്ചായത്തിലും ഇല്ലാത്ത രീതിയിൽ ജില്ലയിൽ തന്നെ എടുത്തു പറയത്തക്ക രീതിയിലാണ് നമ്മുടെ ഭവന നിർമ്മാണം നടന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഏകദേശം അഞ്ഞൂറോളം ആളുകൾക്ക് വീട് കൊടുക്കാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ, എല്ലാ മേഖലയിലും കടന്നു ചെന്നിട്ട് ഇപ്പോൾ അവസാനം നമ്മൾ ഒരു ഗ്രാമപഞ്ചായത്ത് പത്ത് ആളുകൾക്കാണ് ഒരു വർഷത്തിൽ യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ ആളുകൾക്കാണ് വീടിൻ്റെ പുനരുദ്ധാരണം കൊടുക്കൽ. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഈ അവസാന വർഷത്തിൽ വെച്ചിരിക്കുന്നത് പത്ത് ആളുകൾക്കാണ് ഒരു വർഷത്തിൽ തന്നെ വീട് പുനരുദ്ധാരണം. ഏകദേശം ഇരുന്നൂറോളം ആളുകൾക്കാണ് ഈ ഒരൊറ്റ വർഷത്തിൽ മാത്രം വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി നമ്മൾ ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്. അതുപോലെ എല്ലാ മേഖലകളിലും റോഡുകളായാലും അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകളൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഏകദേശം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം ഗ്രാമീണ റോഡുകൾ നമ്മൾ പുതുക്കി പണിയാൻ തീരുമാനിച്ച് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ ജൽജീവൻ മിഷൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല റോഡുകളും പൊളിച്ചത് ആ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇവർ ജൽജീവൻ മിഷൻ കൃത്യമായി പൂർത്തീകരിക്കേണ്ട പ്രവർത്തികൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് ജനങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തരണം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടക്കം ജൽജീവൻ മിഷൻ്റെ ഓഫീസിന് മുന്നിലും വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന് മുന്നിലും സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഭരണത്തോടൊപ്പം സമരവും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവസാന ഘട്ടത്തിലാകുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പല പോഷക സംഘടനകളും ചില സമരം കാര്യങ്ങളൊക്കെ ആയിട്ട് വട്ടംകുളത്ത് കാണാറുണ്ട്. ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനൊരു സമര കാര്യങ്ങളുമായിട്ട് പ്രതിപക്ഷം വരുമ്പോൾ എന്താണ് അതിന് ഭരണപക്ഷത്ത് പറയാനുള്ളത്?
സമരം ചെയ്യുക എന്നുള്ളത് യുവജന സംഘടനകളൊക്കെ അവകാശമാണ്. അതിനെ യാതൊരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥാവിശേഷം ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നമ്മൾ വികസനം കൊണ്ട് അതിന് മറുപടി പറയുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. സമരം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സംഘടനകളോടും ഒരു പരാതിയുമില്ല. സമരം ചെയ്യുക എന്നുള്ളത് യഥാർത്ഥ അവകാശം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സമരം ചെയ്യുന്ന യുവജന സംഘടനകൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തിനു വേണ്ടി സമരം ചെയ്യുന്നു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. നമ്മളൊരു കാര്യം പറയുമ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കണം. ഏതൊരു സമരത്തെയും ജനകീയ സമരമാക്കണമെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കണം. അപ്പോൾ ജനങ്ങൾ ഈ ഭരണത്തെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്, സമരത്തെ ഒരിക്കലും ഏറ്റെടുത്തിട്ടില്ല. അവർ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. പക്ഷ ഈ വട്ടംകുളത്ത് താമസിക്കുന്ന നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ള എല്ലാവർക്കും കാണാവുന്ന കാര്യങ്ങളാണ്. ഈ വട്ടംകുളം മോഡൽ എന്ന് അറിയപ്പെടുന്ന പല പഞ്ചായത്തുകളിലും വിശേഷിക്കപ്പെടുന്ന ഒരു സംഭവമുണ്ട്. വട്ടംകുളത്തുള്ള പ്രവർത്തികൾ കണ്ട് പഠിക്കൂ എന്നുള്ള പല ആളുകളും നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഓഫീസ് ഉദ്ഘാടനത്തിന് തന്നെ പല പഞ്ചായത്തുകളിൽ നിന്നും, കേരളത്തിലെ പല വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഈ ഓഫീസ് പൂർത്തീകരിക്കാൻ സാധിച്ചത്, നിങ്ങൾ എങ്ങനെ നിങ്ങൾ ഇത്ര വലിയ ഓഫീസ്, ഒരു കോർപ്പറേറ്റ് ഓഫീസ് പോലത്തെ ഓഫീസ് നിങ്ങൾക്ക് എങ്ങനെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് പല കോണിൽ നിന്നും നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് സമരം ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞ നാലേ മുക്കാൽ കൊല്ലം ഇവരൊക്കെ സമരം ചെയ്യാതെ ഇരുന്ന ആളുകൾ ഈ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു സമരവുമായി വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. യഥാർത്ഥത്തിൽ യുവജന സംഘടനകൾ സമരവുമായി വരുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അംഗങ്ങൾ, മെമ്പർമാർ, ഈ ഭരണസമിതിക്ക് അകത്തുള്ള മെമ്പർമാർ എന്താണ് ഞങ്ങളുടെ ഈ ഭരണത്തിനെതിരായി അവിടെ ചെയ്തത്? ഒരു സമരവുമായി വരാൻ അവർ തയ്യാറായിട്ടുണ്ടോ? അവർക്ക് സാധിക്കില്ല. കാരണം ഈ പത്തൊമ്പത് മെമ്പർമാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനത്തിൻ്റെ കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള രാഷ്ട്രീയങ്ങളുമില്ലാതെ പോയ ഒരു ഭരണസമിതിയാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോകുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ പോഷക സംഘടന ആയാലും നിങ്ങളുടെ പ്രതിപക്ഷമായാലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അഴിമതി ആരോപണങ്ങൾ എന്താണ് അത്? അങ്ങനെ ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു അഴിമതി ആരോപണമായിട്ട് ഇപ്പോൾ പലരും രംഗത്ത് വരുന്നു, പല ഓൺലൈൻ മീഡിയകളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പ്രസിഡന്റിന് പറയുന്നത്?
ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അഴിമതിയാവില്ല. അഴിമതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കാര്യം ചെയ്ത് അതിൽ അഴിമതി എന്ന് തെളിയിക്കപ്പെട്ടാലാണ് അത് അഴിമതിയാവുന്നത്. ഒരു ശതമാനം, ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, ഒരു ശതമാനം പോലും ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് ഏതെങ്കിലും രീതിയിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ നമ്മൾ ഈ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരമാർത്ഥം. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളായി നമുക്ക് കാണാൻ സാധിച്ച ഒരു കാര്യമുണ്ട്. കേരളത്തെ യഥാർത്ഥത്തിൽ കേരളത്തെ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചൊരു സംഭവമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇവിടെയുള്ള ഒരു സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് സെക്രട്ടറി ഒരു കത്തെഴുതുകയാണ്. ആ കത്തിൽ പറയുന്നു, കഴിഞ്ഞ നാലര വർഷക്കാലമായി വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ വട്ടംകുളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരു ഭരണം നടത്തി വരുന്ന ഒരു ഭരണസമിതിയാണ് വട്ടംകുളത്ത് ഭരിക്കുന്നത്. അവരെ തകർക്കണമെങ്കിൽ യാതൊരു രീതിയിലും നിർവാഹമില്ലാത്തൊരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിജിലൻസ് അന്വേഷണം, ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ട് ഈ ഭരണസമിതിയെ തകർക്കാൻ അങ്ങ് ഞങ്ങളുടെ ഒപ്പം കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അത് ഞങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, ഇപ്പോൾ ബി സ്ക്വയർ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ ഭരണസമ ഈ ഈ ഒരു ഭരണസമിതി അതിനുള്ള കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്നാണ് ഇതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാവുക? എന്താണ് അതിൻ്റെ ഈ ഭരണ ഭരണസമിതിക്കുള്ള ആശയങ്ങളുള്ളത്?
കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം എൺപത്തിരണ്ട് ലക്ഷം ചെലവഴിച്ചുകൊണ്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഓഡിറ്റോറിയം കം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി മുൻ ഭരണസമിതി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി എവിടെയും എത്താതെ പണി നിലച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നു. പുതിയ ഭരണസമിതി അതിൻ്റെ എല്ലാ രീതിയിലുള്ള നൂലാമാലകളും, കോസ്റ്റ് ബോർഡ് എന്നൊരു കമ്പനിയാണ് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് കരാർ വെച്ചിരുന്നത്. അതിൽ നിന്ന് എൺപത്തിരണ്ട് ലക്ഷം രൂപ അവർ കൈപ്പറ്റി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ ആ പണി പൂർത്തീകരിക്കാതെ അതവിടെ ഇട്ട് പോയ സാഹചര്യത്തിൽ പുതിയ ഭരണസമിതി വരികയും കോസ്റ്റ് ബോർഡുമായി സംസാരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ യാതൊരു നിർവാഹവുമില്ലാതെ ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് കരാറുമായി പിന്മാറുന്നു എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ കോസ്റ്റ് ബോർഡ് എന്ന കമ്പനി നമ്മളോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോടതിയിൽ പോവുകയും കോടതിയിൽ പോയി യഥാർത്ഥത്തിൽ അതിൻ്റെ നൂലാമാലകൾ അഴിച്ചുകൊണ്ട് കോസ്റ്റ് ബോർഡുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ അതിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മണ്ണിൻ്റെ അടിയിൽ മാത്രം പോയിരിക്കുന്നതാണ് നമുക്ക് തന്നിട്ടുള്ള റിപ്പോർട്ട്. അതായത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തി മണ്ണിനടിയിൽ പോയി എന്നാണ് അന്നത്തെ കോസ്റ്റ് ബോർഡ് എന്ന കമ്പനി യഥാർത്ഥത്തിൽ നമുക്ക് തന്നിട്ടുള്ള റിപ്പോർട്ട്. എന്തൊക്കെ തന്നെയായാലും കോടതിയിൽ പോവുകയും കോടതിയിൽ പോയി അതിൻ്റെ ബാക്കി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ തിരിച്ചടപ്പിക്കുകയും കോസ്റ്റ് ബോർഡുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കുകയും അത് നമ്മൾ പുതിയ ഒരു കമ്പനിയായിട്ടുള്ള എഫ് ഐ ടി എന്ന് പറയുന്ന ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി നമ്മൾ പുതിയ കരാർ ഏർപ്പെടുകയും ആ കരാർ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി നാല് കോടി എഴുപത് ലക്ഷം രൂപ ലോൺ പാസ്സാക്കുകയും പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ എഫ് ഐ ടി എന്ന കമ്പനിയുമായി കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഓഡിറ്റോറിയം മാത്രമല്ല, അവിടെ ഉദ്യാനമുണ്ട്, വൈകുന്നേരങ്ങളിൽ ഇരിക്കാനുള്ള പാർക്കുണ്ട്, അതുപോലെ തന്നെ ഷീ ഹോസ്റ്റലുണ്ട്, പകൽ വീടുണ്ട്. ഇത്തരത്തിലുള്ള വലിയ പദ്ധതിയുമായിട്ടാണ് വി സ്ക്വയർ എന്നുള്ള പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷക്കാലമാണ് പൂർത്തീകരിക്കാൻ അവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള സമയം.
ഇപ്പോൾ ചേകനൂർ റോഡ്, അതേപോലെ ചില ചില റോഡുകളെല്ലാം ഇപ്പോഴും പണി പൂർത്തീകരിച്ചിട്ടില്ല. എന്താണ് അതൊരു ഒരു താമസം വന്നത്? ഇതേപോലെ തനത് ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു വർക്ക് ഈ പഞ്ചായത്തിന് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലേ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജൽജീവൻ മിഷൻ എന്നുള്ള വലിയ പദ്ധതി കേരളത്തിലെ എല്ലാ വീടുകൾക്കും വെള്ളമെത്തിക്കുക എന്നുള്ള വലിയ പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. ആ ജൽജീവൻ മിഷൻ നാട്ടിലുള്ള എല്ലാ റോഡുകളും പൊളിച്ചിട്ടിരിക്കുകയാണ്. ആ പൊളിച്ചിട്ടതിൻ്റെ ഭാഗമായിട്ട് അവരത് റിസ്റ്റോർ ചെയ്യാതെ, അവർ പൊളിച്ചത് പുതുക്കി പണിയാതെ അതിൻ്റെ മുകളിലേക്ക് പണിയാൻ ഗ്രാമപഞ്ചായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസിക്ക് കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ചേകന്നൂർ റോഡിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ മൂന്ന് കോടി രൂപ ആ റോഡിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ആ പണി ഏകദേശം ഈ മാസത്തിൽ പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലായത്. പക്ഷേ ഏകദേശം അടുത്ത നവംബറോട് കൂടി എല്ലാം എഗ്രിമെൻ്റായി, ടെൻഡറായി, എഗ്രിമെൻ്റായി ഒക്കെ കഴിഞ്ഞതാണ്. മൂന്ന് കോടി രൂപയാണ് അതിന് വകയിരുത്തിയിരിക്കുന്നത്. എന്തായാലും വളാഞ്ചേരിയിലുള്ള ഒരു കരാറുകാരനാണ് എടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്.
ഇപ്പോൾ വട്ടംകുളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് വട്ടംകുളം ടൗണിൻ്റെ രണ്ട് സൈഡിലും കട്ടകൾ വിരിച്ചു, അത് ഇതായിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പദ്ധതി ഈ ഒരു ഭരണസമിതി അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായോ?
വട്ടംകുളം ബ്യൂട്ടിഫിക്കേഷൻ എന്നൊരു പദ്ധതി ഏകദേശം പത്ത് ദിവസത്തിനകം അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കോൺട്രാക്ടറുമായിട്ട് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഏകദേശം പത്ത് ദിവസത്തിനകം പണി പൂർത്തീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിരിച്ച കട്ടകൾ, മുന്നേ വിരിച്ച കട്ടകളൊന്ന് ഇളക്കിക്കൊണ്ട് അതിനെ പുറത്തെടുത്തുകൊണ്ട് വൃത്തിയായി ഇടുകയും അതിനെ പെയിൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ കൈവരികൾക്ക് പെയിൻ്റ് അടിക്കുകയും ഓരോ കൈവരിയിലും ചെടി വെച്ചുകൊണ്ട് അവിടെ അടുത്തുള്ള നമ്മളെ വ്യാപാരി വ്യവസായി ഏകോപന സഭയും അതുപോലെ സമിതിയും ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഓരോ കടകളുടെ മുന്നിൽ വെക്കുന്ന പൂച്ചട്ടികൾ ഓരോ കടക്കാരും സംരക്ഷിക്കണമെന്ന വലിയ ഉത്തരവാദിത്തം അവർക്ക് കൂടി കൊടുത്ത് വട്ടംകുളത്തിൻ്റെ സൗന്ദര്യവൽക്കരണം പൂർത്തീകരിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പത്ത് ദിവസത്തിനകം പൂർത്തിയാവും.
ഇപ്പോൾ പലരും പറയുന്ന കാര്യമാണ് വട്ടംകുളത്തിൻ്റെ പോലെ വികസനം വരണമെന്ന്. പക്ഷേ പല പഞ്ചായത്തിന്റെ ആളുകളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടംകുളത്തിന്റെ ആ ഒരു വരുമാനം ഞങ്ങൾക്കില്ല എന്ന രീതിയിൽ ഞാൻ പല സംസാരിച്ചപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തനത് ഫണ്ട് വട്ടംകുളത്തിന് മറ്റുള്ള പഞ്ചായത്തിനെക്കാട്ടി കൂടുതൽ ലഭിക്കുന്നുണ്ടോ നിങ്ങൾക്ക്?
വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. എന്നാൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് എടപ്പാൾ ചുങ്കം എന്ന് പറയപ്പെടുന്ന വലിയ നഗരത്തിന്റെ ഒരു വലിയ ഭാഗം വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പം അതിന്റേതായിട്ടുള്ള വരുമാനങ്ങളൊക്കെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ അടുത്ത കുറേ കാലങ്ങളായിട്ട്, കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷങ്ങളായിട്ട് നമ്മുടെ എടപ്പാളിന് അഭൂതപൂർവമായിട്ടുള്ള വളർച്ച, അതിന്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ വരുമാനം കൂടിയിട്ടുണ്ട്. എന്നാൽ ഗ്രാമപഞ്ചായത്തിന് കിട്ടേണ്ട പല നികുതികളും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എടുത്തു മാറ്റി ജി എസ് ടി എന്ന് പറഞ്ഞ പേര് പറഞ്ഞുകൊണ്ട് തിയേറ്ററുകളായാലും അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ആയാലും ഇതൊക്കെ ഇപ്പോൾ നേരിട്ട് ഗവൺമെൻറ്റിലേക്കാണ് പോകുന്നത്. ആ ഒരു കുറവും ഗ്രാമപഞ്ചായത്തിനുണ്ട്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ പുതിയ ഒരു വലിയൊരു കെട്ടിടത്തിലേക്ക് മാറി. പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷനൊക്കെ ചെയ്തത്. അപ്പോൾ പുള്ളി പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, കേരളത്തിലെ മാതൃകയായിട്ടുള്ള ഒരു പഞ്ചായത്തിലേക്ക് വട്ടംകുളം മാറിയെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വലിയൊരു ബിൽഡിങ്ങിലേക്കൊക്കെ മാറാനുള്ള ഒരു ചിന്ത വന്നത്?
ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയം നമ്മുടെ വട്ടംകുളത്തുള്ള ആളുകളൊക്കെ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് വളരെ തിങ്ങി ഞെരുങ്ങി നിന്നിരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. നമ്മുടെ നാട് മൊത്തം ഹൈടെക്കായിട്ടുള്ള ഈ അവസ്ഥയിൽ ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാത്രം ഇങ്ങനെ ആളുകൾക്ക് തിങ്ങി ഞെരുങ്ങി നിൽക്കാവുന്നൊരവസ്ഥാവിശേഷത്തിലേക്ക് പോയപ്പോൾ അന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ വലിയ രീതിയിൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് പുതിയ ലോകത്തിലേക്ക്, നമ്മളിപ്പോൾ വലിയ ദിശാബോധമുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. അവരൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഓഫീസ് മാത്രം ഇങ്ങനെ വളരെ ഇടുങ്ങിയ രീതിയിൽ നിൽക്കുന്നു, യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊക്കെ ഇതിനെയൊക്കെ വലിയ രീതിയിൽ ഹൈടെക് ആക്കിക്കൂടെ എന്നുള്ള ചോദ്യം വലിയ എല്ലാ കോണിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച്, ഞാൻ എടുത്തു പറയാൻ കാരണം ഗ്രാമപഞ്ചായത്ത് വേറെ ഗവൺമെൻറ്റിൻ്റെ യാതൊരു രീതിയിലുള്ള ഫണ്ടുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും മാറ്റിവെച്ചിട്ടുള്ള തുക തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്ര കേരളത്തിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കം ഉള്ള ആളുകൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ തന്നെ നല്ലൊരു ഓഫീസ് പണിയാൻ നമുക്ക് സാധിച്ചത്.
ഓക്കെ, ഇനി എലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. പുതിയ ആളുകളായിരിക്കും, ചിലപ്പോൾ പഴയ ആളുകളുണ്ടാവും. എന്താണ് ഈ ഒരു യു ഡി എഫിൻ്റെ ഈ എലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രചാരണത്തിൽ മുന്നിൽ ഉണ്ടാവുക?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി തുടങ്ങി വെച്ച പല പദ്ധതികളുമുണ്ട്. അത് പൂർത്തീകരിക്കണം. നമ്മുടെ ശ്മശാനം റോഡ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ശ്മശാനം നമ്മൾ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഒരു ആളുകൾക്ക് കൊടുത്തിട്ടുള്ള ഓഫറാണ് ശ്മശാനം പൂർത്തീകരിക്കുമെന്നുള്ളത്. നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന് മാത്രമായി പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ടാൽ അവർക്ക് പൊന്നാനിയിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുന്നതിന് പകരം വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ ഒരു ശ്മശാനം എന്നുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുള്ള ഓഫറാണ്. ആ ഓഫർ പൂർത്തീകരിക്കാൻ നമ്മൾ രണ്ട് തവണ ഇപ്പോൾ ഒരു തവണ ആ ശ്മശാനം എന്ന് പറയുന്ന ശ്മശാനത്തിനുള്ള ഭൂമിയിലേക്ക് യാതൊരു രീതിയിലുള്ള സഞ്ചാരയോഗ്യമായ റോഡുണ്ടായിരുന്നില്ല. വളരെ കുത്തനെയുള്ളൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ സമീപവാസികളെ പിടിച്ചുകൊണ്ട് അവരിൽ നിന്ന് കുറേശ്ശെ സ്ഥലം വാങ്ങിച്ച് അവിടേക്ക് റോഡ് വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം റീച്ച് കോൺക്രീറ്റ് ഇപ്പോൾ നടത്തുകയാണ്. ഒരു റീച്ച് കോൺക്രീറ്റും കൂടി നടന്നാൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് ഏകദേശം നമ്മൾ നടന്നെടുക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥാവിശേഷം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട എം പി നമുക്ക് ആ ശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫണ്ടും അനുവദിച്ചു തരാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇത്ര നേരം റെഡ് എക്സ് മീഡിയയുടെ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് ഭരണത്തെക്കുറിച്ചിട്ടും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടും എല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഏകദേശം എന്തായാലും വളരെ നന്ദി. Thank you.
Okay.